എല്ലാവർക്കും നമസ്കാരം. elements wellcare ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ശരീരത്തിലുള്ള വളരെ പ്രധാനമായിട്ടുള്ള, അതായത് പ്രത്യേകിച്ച് നമ്മുടെ വയറിനെ സംബന്ധിച്ചിടത്തോളം, അതായത് അന്നനാളത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ കുടലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമായിട്ടുള്ള കരളിനുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. കരളെന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ ഗേറ്റ് എന്നറിയപ്പെടുന്ന അവയവം. എന്താണ് ഗേറ്റ് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഭക്ഷണമായാലും വെള്ളമായാലും എന്ത് തന്നെ ആയാലും നമ്മളത് കുടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കഴിക്കുന്ന സമയത്ത് ആദ്യം ചെന്നെത്തിപ്പെടുന്ന ഒരു അവയവം എന്ന് പറയുന്നത് കരളാണ്. ഈ കരൾ തന്നെയാണ് നമ്മുടെ ഭക്ഷണം വിഘടനം ചെയ്യുന്നത്. അതിപ്പോൾ വെള്ളമായാലും അതുപോലെ തന്നെ ഭക്ഷണമായാലും അത് തന്നെ മാത്രമല്ല എത്ര കാഠിന്യമേറിയ എത്ര ഹെവി ആയിട്ടുള്ള ഭക്ഷണമായാലും വെള്ളമായാലും അവയൊക്കെ തന്നെ കൃത്യമായിട്ട് വിഘടനം ചെയ്യാനുള്ള ഒരു പ്രത്യേകത, ഒരു കഴിവാണ് നമ്മുടെ കരളിന് ഉള്ളത്. ഈ ഒരു കരൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഭക്ഷണം പോലുള്ള കാര്യങ്ങൾ മാത്രമല്ല, നമ്മുടെ ദുശീലങ്ങൾ, അതായത് പുകവലി ആയാലും മദ്യപാനമായാലും ആദ്യം പ്രതിഫലിക്കുന്നത് ഈ ഒരു കരളിനെ തന്നെയാണ്. മാത്രമല്ല ഒരുപാട് തരത്തിലുള്ള അസുഖങ്ങൾ നമ്മുടെ ഈ കരളിനെ സാധാരണ ബാധിക്കാറുണ്ട്. അതായത് വൈറൽ അസുഖങ്ങൾ വരാറുണ്ട്, നീർക്കെട്ട് വരാറുണ്ട്. അത്തരം ബുദ്ധിമുട്ടുകളൊന്നും വരാതെ സൂക്ഷിക്കേണ്ട ഒരു കടമ ശരിക്കും നമ്മളാണ്. കാരണം ഏറ്റവും പെട്ടെന്ന് പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉള്ള ഒരു അവയവം കൂടിയാണ് ഈ കരളെന്ന് പറയുന്നത്. നമുക്ക് നോക്കാം, നമ്മൾ ഈ ഒരു അടുത്ത കാലത്ത് അല്ലെങ്കിൽ നമ്മുടെ ഒരു ജീവിതശൈലിയുടെയൊക്കെ ഭാഗമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു കരൾ രോഗങ്ങൾ അല്ലെങ്കിൽ കരളുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉണ്ടാകാറുണ്ട്. അവ ഏതൊക്കെയാണ് നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ കാണും പുളിച്ചു തികട്ടൽ, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, അസിഡിറ്റി, അതുപോലെ വയറ് വീർത്ത് വരുന്ന പ്രശ്നങ്ങൾ, മലത്തിൻ്റെയും മൂത്രത്തിൻ്റെയൊക്കെ കളറിൽ ചേഞ്ച് വരുന്നത്, തൊലിപ്പുറത്തുണ്ടാകുന്ന ചൊറിച്ചിൽ, അസഹ്യമായിട്ടുള്ള വയറുവേദന, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഒരു ഈ കരളിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ ഉണ്ടാകാറുണ്ട്. ഈ ഒരു ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ അതാണ് പിന്നീട് സീവിയർ ആയിട്ട് ഹെപ്പറ്റൈറ്റിസ് അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻ പോലുള്ള കാര്യങ്ങൾ ആയിട്ട് മാറുന്നത്. നമ്മളെ ഒരു ചികിത്സാ രീതികളെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ കരൾ രോഗങ്ങൾക്ക് ഫലപ്രദമായിട്ടുള്ള ചികിത്സാ രീതികൾ കംപ്ലീറ്റ് ആയിട്ട് കണ്ടുവരാറില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. മാത്രമല്ല ആയുർവേദത്തിന് നമ്മുടെ ഈ ഒരു കരൾ രോഗങ്ങൾ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് വരാതിരിക്കാനൊക്കെ വന്നു കഴിഞ്ഞാൽ അത് മൂർച്ഛിച്ചു പോകാനൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഉൽപ്പന്നങ്ങളും ചികിത്സാ രീതികളും നിലവിലുണ്ട്. അത്തരത്തിൽ നമ്മുടെ കമ്പനി, അതായത് elements wellness എന്ന് പറഞ്ഞ കമ്പനി ഇറക്കിയിട്ടുള്ള ഉൽപ്പന്നമാണ് Liv a gain എന്ന് പറയുന്നത്. അതായത് Liv a gain രണ്ട് രീതിയിലാണ്, Liv a gain ക്യാപ്സ്യൂളുമുണ്ട്, ലിക്വിഡും ഉണ്ട്. അതായത് Liv a gain നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ലിവ് എഗെയിൻ, അതായത് വീണ്ടും ജീവിക്കുക അല്ലെങ്കിൽ ജീവിക്കാൻ വേണ്ടി കൂടുതൽ സപ്പോർട്ട് ചെയ്യുക എന്നൊരു അർത്ഥത്തോടു കൂടിയിട്ടാണ് ഈ ഒരു ഉൽപ്പന്നം നമ്മൾ ഇറക്കിയിട്ടുള്ളത്, അതായത് Liv a gain എന്ന് പറയുന്നത്. ഉൽപ്പന്നത്തെ പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം രേവചീനി, കാലമേഘ എന്നിങ്ങനെയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഒരു ഉൽപ്പന്നത്തിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ രേവചീനിയെ കുറിച്ച് നോക്കുകയാണെങ്കിൽ രേവചീനിക്ക് എന്ന് വെച്ചാൽ ആൻറ്റി വൈറൽ കർമ്മങ്ങളുണ്ട്. അതായത് വൈറൽ ഇൻഫെക്ഷൻസ് പോലുള്ള കാര്യങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് ഇ പോലുള്ള പ്രശ്നങ്ങൾ വരാതെ ശരീരത്തിന് സംരക്ഷണം ചെയ്യുന്നുണ്ട്. മഞ്ഞപ്പിത്തം വരാതെ സംരക്ഷിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ദഹനകർമ്മങ്ങൾ വളരെ കൃത്യമായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രവചീനി എന്ന് പറയുന്ന ഇൻഗ്രീഡിയൻസ് സഹായിക്കുന്നുണ്ട്. കാലമേഘം നോക്കുവാണെങ്കിൽ ആൻറ്റിവൈറൽ കർമ്മങ്ങൾ വരുന്നുണ്ട്, മഞ്ഞപ്പിത്തം വരാതെ സൂക്ഷിക്കുന്നു. നമ്മുടെ ശരീരത്തിന്റെ താപനില നോർമലാക്കി വെക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഈ കാൽമേഘം എന്ന് പറയുന്നത്. മാത്രമല്ല നമ്മുടെ ശരീരത്തിന്റെ അകത്തുണ്ടാകുന്ന ടോക്സിൻസ് പൂർണ്ണമായി പുറത്തു കളയാൻ വേണ്ടി വളരെയധികം സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കാൽമേഘം എന്ന് പറയുന്നത്. ഇവയെ കൂടാതെ മരമഞ്ഞൾ ദഹനം കൃത്യമാക്കുന്നതിന് വേണ്ടിയിട്ട് വരുന്നുണ്ട്, ആൻറ്റിവൈറൽ കർമ്മങ്ങളൊക്കെ വരുന്നുണ്ട്. പർപ്പടക പുല്ല് നോക്കുവാണെങ്കിൽ ദഹനത്തിന് സഹായിക്കുന്ന എൻസൈമിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഈ പർപ്പട പുല്ലെന്ന് പറയുന്നത്. അതുപോലെ തന്നെ കൊടുവേലി നോക്കുവാണെങ്കിൽ എത്ര വലിയ ഹെവി ആയിട്ടുള്ള ഫുഡാണെങ്കിലും അവയെ ദഹിപ്പിക്കാനുള്ള സപ്പോർട്ട് ലഭിക്കുന്നതിന് വേണ്ടി കരളിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഇൻഗ്രീഡിയൻ്റാണ് കൊടുവേലി എന്ന് പറയുന്നത്. ഇവയുടെ ഉപയോഗക്രമം നോക്കുവാണെങ്കിൽ ലിക്വിഡ് ആണെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂൺ വീതം 2 നേരം നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ ക്യാപ്സ്യൂൾ ആണെങ്കിൽ ചെറിയ തോതിലെ പ്രോബ്ലം ആണെങ്കിൽ ഒരു ക്യാപ്സ്യൂൾ 2 നേരം നമുക്ക് കഴിക്കാം. നമുക്കിത് 8 വയസ്സിന് മുകളിലെ കുട്ടികൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിത് ആർക്കൊക്കെ കൊടുക്കാൻ പാടില്ല എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ സീവിയർ ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ള, അതായത് ഇപ്പോൾ കരൾ മാറ്റി വെക്കാനുള്ള സാഹചര്യം, അല്ലെങ്കിൽ കുറച്ച് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അത്തരം ആളുകൾക്ക് നിങ്ങളത് കൊടുക്കാതിരിക്കുക. നമ്മളിത് ഉൽപ്പന്നം എന്ന് പറയുമ്പോൾ രോഗത്തിൻ്റെ മൂർച്ച കുറച്ചുകൊണ്ട് അല്ലെങ്കിൽ രോഗത്തിൻ്റെ ആ ഒരു തുടക്കത്തെ സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കി ആ രോഗം മൂർച്ഛിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നൊരു ഉൽപ്പന്നമാണ് ലിവാഗ എന്ന് പറയുന്നത്. നമുക്കറിയാം ഇന്നൊരു ഭക്ഷണത്തിന്റെ രീതി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പുറത്ത്, അതായത് ജോലിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യമായിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഭക്ഷണങ്ങളും കാര്യങ്ങളും കഴിക്കുന്നുണ്ട്, വെള്ളങ്ങൾ കുടിക്കുന്നുണ്ട്. അപ്പോൾ അവയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ കുറക്കാൻ വേണ്ടി വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നൊരു ഉൽപ്പന്നമാണിത്. ദഹനം നമ്മുടെ ചില സമയത്ത് ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ദഹന ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ അതല്ലാതെ ഭക്ഷണത്തിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ, ദഹനത്തിന് ഇഷ്യൂസ് ഉണ്ടാവും. അങ്ങനെ എല്ലാ തരത്തിലുള്ള ഇഷ്യൂസും മാറ്റിയെടുക്കുന്നതിന് വളരെ സഹായിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് ഈ ലിവാഗി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഈ ഒരു ഉൽപ്പന്നം നമുക്ക് ഈ പറയുന്ന ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ ലഭിക്കില്ല. ഇതൊരു നേരിട്ടുള്ള കച്ചവട രീതി എന്ന രീതിയിലൂടെ മാത്രമാണ് ഉൽപ്പന്നം ആളുകളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ സൈനിങ് ഓഫ്, ബൈ.